സൂര്യഭാരതി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭങ്ങളായ സൂര്യഭാരതി ഇൻഷുറൻസ് ബ്രോക്കിംഗ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ കോർപ്പറേറ്റ് ഓഫീസിന്റെയും എം.കെ ബ്രണ്ട് ക്രൂഡിന്റെയും ഉദ്ഘാടനം തൃശൂരിൽ നടന്നു. പ്രശസ്ത ചലച്ചിത്ര നടി ലക്ഷ്മി ഗോപാലസ്വാമി മുഖ്യാതിഥിയായി പങ്കെടുത്തു. തൃശൂർ നായ്ക്കനാൽ AR Menon റോഡിൽ ടെമ്പിൾ സ്ക്വയർ ബിൽഡിംഗിലെ ഒന്നും രണ്ടും നിലകളിലായാണ് പുതിയ സംരംഭങ്ങൾ പ്രവർത്തനം ആരംഭിച്ചത്. സൂര്യഭാരതി ഇൻഷുറൻസ് ബ്രോക്കിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് corporate ഓഫീസിന്റെയും എം.കെ ബ്രന്റ് ക്രൂഡിന്റെയും ഉദ്ഘാടനം സിനി ആർട്ടിസ്റ്റ് ലക്ഷ്മി ഗോപാലസ്വാമിയും സൂര്യഭാരതി ഗ്രൂപ്പ് ചെയർമാനും SB ഇൻഷുറൻസിന്റെയും എം.കെ ബ്രന്റിന്റെയും CMDയുമായ KP Manoj കുമാറും ചേർന്ന് നിർവഹിച്ചു.
കേരളം എന്ന് പറയുന്ന നമ്മുടെ സംസ്ഥാനത്ത് നമുക്കിപ്പോൾ 100ഓളം ബ്രാഞ്ചുകളുണ്ട്. 500-ൽ പരം ബ്രാഞ്ചുകളാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. സൗത്ത് ഇന്ത്യയിൽ നമ്മളുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുവാനുള്ള വഴികളിൽ കൂടിയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. നമുക്കിപ്പോൾ 2000-ത്തോളം ജീവനക്കാരുണ്ട്. അവരും അവരുടെ കുടുംബങ്ങളും അവരുടെ പ്രവർത്തനവും അവരുടെ ആശീർവാദവുമൊക്കെ നമ്മുടെ ഓരോ ഉദ്ഘാടനത്തിലുണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മളൊക്കെ മുന്നോട്ട് പോകുന്നത്.
സാധാരണക്കാർക്കു താങ്ങാവുന്ന നിരക്കിൽ സമഗ്രമായ കവറേജ് ഓപ്ഷനുകൾ നൽകിക്കൊണ്ട് എല്ലാവർക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കുക എന്നതാണ് SB insurance broking private ലിമിറ്റഡിന്റെ ലക്ഷ്യം. ലൈഫ് ഇൻഷുറൻസ്, മെഡിക്കൽ ഇൻഷുറൻസ്, വാഹന ഇൻഷുറൻസ്, റീ ഇൻഷുറൻസ് എന്നിങ്ങനെ ഇൻഷുറൻസ് മേഖലയിലെ എല്ലാ സേവനങ്ങളും ഇന്ത്യയിലെ പ്രമുഖ ഇൻഷുറൻസ് കമ്പനികളുമായുള്ള സഹകരണത്തോടെ SB ഇൻഷുറൻസിൽ ലഭ്യമാണ്. ഏറ്റവും മികച്ച സ്കീമുകൾ ഏറ്റവും മിതമായ നിരക്കിൽ ഇനി മുതൽ ഉപഭോക്താക്കൾക്ക് ലഭിക്കും. MK Brent crude trading corporation private ലിമിറ്റഡിലൂടെ സൂര്യഭാരതി group crude oil മേഖലയിലേക്കും സംരംഭക നിക്ഷേപം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. ചടങ്ങിൽ ഡയറക്ടർമാർ, chief manager, general manager, divisional മാനേജർമാർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Thrissur.